Suresh Gopi ഭയങ്കരമായിട്ട് കലഹിക്കുകയും പിണങ്ങുകയും ഇറങ്ങിപ്പോവുകയൊക്കെ ചെയ്യുന്ന ആളാണ്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ തിരിച്ചു വരും.
അതെ.
ഇതാ സോമേട്ടൻ ഡബിങ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ വിളിക്കും, എടാ നമുക്കൊരു സിഗരറ്റ് വലിക്കാം എന്ന് ചോദിക്കും. സോ it's അതൊരു ആ, അതൊരു പ്രൊഫഷണൽ അറ്റ്മോസ്ഫിയറിൽ വ്യക്തികൾ തമ്മിലുണ്ടാകുന്ന ഒരു ഫ്രിക്ഷനാണ്. It's all it's always for the good.
ഇപ്പോൾ ഡബ്ബിങ്ങിൻ്റെ ഒരു എക്സാമ്പിൾ സാറിൻ്റെ ഡയലോഗ് ഞാൻ എപ്പോഴും പറയുന്നത് കിങ്ങിലെ ഇപ്പം ഡബ്ബിങ് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന്. ഇപ്പം ഞാൻ എൻ്റെ ഫേസിൽ ഇപ്പം ഞാൻ പ- ഇത് ഒരു ഇൻ്റർവ്യൂ പറഞ്ഞത് റിപ്പീറ്റ് ആക്കി ഞാൻ പറയുക, സെൻസ് വേണം, സെൻസിബിലിറ്റി വേണം, സെൻസിറ്റിവിറ്റി വേണം. ഇതെൻ്റെ ഫേസിൽ മമ്മൂക്കയുടെ വോയിസ് ഇപ്പം നമ്മൾ പണ്ടുണ്ടായിരുന്നില്ലേ, എന്താണ് ഡബ് ഡബ് സ്മാഷോ, അതിലാണല്ലോ നമ്മളങ്ങനെയാണല്ലോ ചെയ്യുന്നത്, നല്ല വൃത്തി ഉണ്ടാവും.
ആ, ഡബ് സ്മാഷ്.
തിരിച്ച് അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഞാൻ ഡബ് ചെയ്താലും ഉണ്ടാവും.
ആ, നല്ല വൃത്തികേടുണ്ടാവും. ഉം.
അതാണ് ഞാൻ പറഞ്ഞത്. ഡബ്ബിങ്ങിൻ്റെ എക്സാമ്പിളിന് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന മൂന്ന് വരികളിതാ.
ചേട്ടാ, ഈ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന പടക്കുതിരകളുടെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു സിനിമ ഏതാണ്?
അപ്പോൾ നമ്മൾ ഒരു പത്ത് പേര് നിൽക്കുന്നിടത്തും അജുവിനെ ശ്രദ്ധിക്കുന്ന ഒരു തരം സ്ക്രീൻ പ്രസൻസ്, ആ മാജിക് അജുവിനുണ്ട്.